Hi all, welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ കുടുത കറി റെസിപ്പി ആയിട്ടാട്ടോ. അപ്പോൾ നമുക്ക് നല്ല കുടുതക്കുട്ടന്മാരെ കിട്ടിയ ഞാൻ വിചാരിച്ച് ഒരു കുഞ്ഞ് കുടുതക്കറി, നമ്മൾ നമ്മുടെ വീട്ടിൽ വെക്കുന്ന സ്റ്റൈലിൽ ഒരു കുഞ്ഞ് കുടുതക്കറി നമുക്കിതിൽ വ്ളോഗായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്നതാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ബെല്ലൈക്കൻ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ ഇതാ ആദ്യം നമ്മൾ നമ്മളെ കുടുതക്കുട്ടന്മാരെ നന്നാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ മുള്ളും വാലും എല്ലാം തലയൊക്കെ കളഞ്ഞ് വൃത്തിയായി കഴുകി നുറുക്കിയെടുക്കണം. അപ്പോൾ നമ്മളിത് ആദ്യം അതിൻ്റെ പണിയാണ് കേട്ടോ ചെയ്യണത്. ഇനി നമ്മളിത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് മാറ്റണം.
മീനൊക്കെ ക്ലീൻ ചെയ്തു നമുക്കിതൊക്കെ ഒന്ന് കഴുകിയെടുക്കാം. നമ്മളിത് നമ്മുടെ കുടുതക്കുട്ടന്മാരൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഇതിന് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടുക്കളയ്ക്ക് പോകാം. അപ്പോൾ ഇതാ നമ്മൾ നമ്മുടെ കുടുത ക്ലീനാക്കി കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് ഒന്നും കൂടി കഴുകിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാൻ പോവാണ്. കാരണം നമ്മൾ ഈ ചട്ടിയിലാണ് കറി വെക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ ചേരുവകളൊക്കെ കൂട്ടി അടുപ്പത്ത് പുളിയൊക്കെ ഒഴിച്ച് വെച്ചതിന് ശേഷമാണ് നമ്മൾ മീൻ അതിലേക്ക് ചേർക്കുക. അല്ലെങ്കിൽ നമ്മുടെ മീനൊക്കെ ഉടഞ്ഞു പോവും. അപ്പോൾ നമുക്ക് അത് ഒന്നും കൂടി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നമ്മൾ കുടുത എപ്പോഴും ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകണം. കാരണം നമ്മൾ എത്ര കഴുകിയാലും കുടുതയിൽ നിന്ന് ബ്ലഡ് വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ നല്ല ബ്ലഡുള്ള ഒരു മീനാണ് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളത് നന്നായി വൃത്തിയാക്കണം. അപ്പോൾ അത് നമ്മുടെ കറിയിലേക്ക് ആവശ്യമായ പച്ചമുളകും ഇഞ്ചിയും അതുപോലെ തന്നെ ചെറിയുള്ളിയും ഒരു കഷ്ണം തക്കാളി നമ്മളൊന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് തക്കാളിയും പച്ചമുളകും ഒക്കെ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചിയും ചെറിയുള്ളിയും ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ നമ്മളിനി ചേർക്കുന്നത് പുളി വെള്ളത്തിലിട്ടിട്ട് കുതിർത്ത് വെക്കണം. അപ്പോൾ നമുക്കതിന് ആവശ്യമായിട്ടുള്ള പുളി എടുക്കാം. ഇത്രയും പുളിയാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കിതിലേക്ക് വെള്ളം ചേർക്കാം. അപ്പം നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്.
നമ്മളിപ്പോൾ എത്ര വെള്ളമാണെങ്കിലും ഒഴിക്കുന്നത്, നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും വെള്ളം ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പം നമ്മളിത് കൂട്ടാൻ വേണ്ട പൊടികളെല്ലാം ചേർക്കുകയാണ്. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടിയാണ്, അത് നമ്മൾ ഒന്നര സ്പൂണാണ് ചേർക്കുന്നത്. അടുത്തത് മുളക് പൊടിയാണ്. മുളക് പൊടി നിങ്ങൾക്ക് എരിവിന് അനുസരിച്ച് ചേർക്കാം. ഞാൻ ഇവിടെ രണ്ട് സ്പൂണാണ് ചേർക്കുന്നത്. അടുത്തത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി നമുക്ക് കുറച്ച് കൂടുതലെടുത്താലും കുഴപ്പമില്ല, കാരണം നമുക്ക് കറിക്ക് കുറച്ച് കട്ടിയും ഒക്കെ വേണമെങ്കിൽ നമ്മൾക്ക് ഒരു രണ്ട് രണ്ടര സ്പൂണൊക്കെ എടുക്കാം മല്ലിപ്പൊടി. നമുക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും എല്ലാം ചേർത്ത് കൊടുക്കാം. നമ്മൾ തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും ചെറിയുള്ളിയും ചതച്ചതൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളിനി ഗ്യാസ് ഓണാക്കാം. നമ്മുടെ കറി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് കറി അടച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി തിളച്ചു തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് മീൻ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിനി മീൻകറി അടച്ച് വെച്ച് മീനൊക്കെ ഒന്നും കൂടി വേവിക്കാം. നമ്മുടെ മീൻകറി ഇതവിടെ സെറ്റായിട്ടുണ്ട്, നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനിത് വറുത്തിടാം. അപ്പോൾ നമ്മളിനി നമ്മുടെ കറി വറുത്തിടാൻ വേണ്ടി പോവാണ്. നമുക്കതിന് സ്റ്റവ് കത്തിക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്.
അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയുള്ളിയാണ് ഇതിലേക്ക് ഇടാൻ പോകുന്നത്. ചെറിയുള്ളി നമ്മളിട്ട് നന്നായി മൂത്ത് വരണം. നന്നായി ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ മൂപ്പിച്ചെടുത്ത ചെറിയുള്ളിയും നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കുടുതക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് രാവിലത്തെ പുട്ടിലേക്കോ ചായയുടെ കൂടെ പുട്ടിലേക്ക് വെള്ളപ്പത്തിനോ എന്തിനു വേണമെങ്കിലും കൂട്ടാം. പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും കഴിക്കാം. അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യൂ. ട്രൈ ചെയ്തിട്ട് എല്ലാവരും ഓരോരോ അഭിപ്രായങ്ങളൊക്കെ പറയണം കേട്ടോ.